ഹലോ മക്കളെ, നമുക്കിനി ഒരാഴ്ചയും കൂടിയാണ് പ്ലസ് ടുവിൻ്റെ ഫിസിക്സിൻ്റെ പരീക്ഷയ്ക്കുള്ളത്. ഇപ്പം പരീക്ഷയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ പരീക്ഷകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് അറിയിക്കുക. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ പ്രതീക്ഷ പോലെ തന്നെയായിരുന്നോ? ബോർഡ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ വന്നിരുന്നോ? അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ ഇനി ഫിസിക്സ് എങ്ങനെയാകും എന്നുള്ളത്. അപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ. ഇപ്പം മിസ്സിനിങ്ങനെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കുറേ മെസ്സേജസ് വരുന്നുണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചുകൊണ്ട്. അതായത് ഡബിൾ പാസ് ക്വസ്റ്റ്യൻസ്, അതുപോലെ ന്യൂമറിക്കൽസ്, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് മാത്രം വെച്ചിട്ടുള്ളൊരു വീഡിയോ, ഇമ്പോർട്ടൻറ്റ് ഡെഫിനിഷൻസ് മാത്രം വെച്ചിട്ടുള്ള വീഡിയോ, ഇമ്പോർട്ടൻറ്റ് ഡെറിവേഷൻസ് വെച്ചിട്ടുള്ള വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആവശ്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് നിങ്ങൾ ഈ ചാനലിനോട് റെസ്പോണ്ട് ചെയ്യുന്നു എന്ന് ആലോചിക്കുമ്പോൾ സന്തോഷവും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തരാൻ കഴിയുമോ എന്നുള്ളൊരു സങ്കടവുമുണ്ട്. കാരണം ഇനി ഒരാഴ്ചയേ ഉള്ളൂ. ഈ ഒരാഴ്ച സമയം കൊണ്ട് ഈ ചോദിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ വല്ലാതെ എൻ്റെ മനസ്സിന് ഉണ്ട്. അപ്പം എന്തുതന്നെയാണെങ്കിലും ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കുകയാണ്. അഥവാ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ മിസ്സിൻ്റെ ചാനലിലൂടെ ചെയ്തു തരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കരുത്. അത് ചെയ്തു തരാനുള്ള താല്പര്യക്കുറവ് കൊണ്ടേ അല്ല, അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഇപ്പം എന്താണ് നമ്മുടെ പ്ലസ് ടുവിൻ്റെയും എല്ലാ ക്ലാസ്സസും ഒക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ മിസ്സിൻ്റെ ആ ക്ലാസ്സിൻ്റെ തിരക്കുകളും പിന്നെ അപ്പോൾ ആ വീഡിയോ എടുക്കാനുള്ള ഒരു സമയക്കുറവ് കൊണ്ട് മാത്രമാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. എന്നാലും കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാനായിട്ട് മിസ്സ് റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്താണെങ്കിലും ഇനി ഒരാഴ്ച ടൈമുണ്ടല്ലോ, ആ ഒരാഴ്ചയ്ക്കുള്ളിൽ, അതായത് നിങ്ങളുടെ എക്സാമിന് മുന്നേ നിങ്ങളുടെ എക്സാം നിങ്ങളെ ഫിസിക്സ് പാസ്സാക്കി തരുന്ന പോലെയുള്ള വീഡിയോസ് മിസ്സ് ചാനലിൽ ഇടും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, വിശ്വസിക്കുക കേട്ടോ. ഓക്കെ, സോ നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്താണ് ഫസ്റ്റ് ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ചാപ്റ്റേഴ്സിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോസും പ്രിൻസിപ്പിൾസും ഒക്കെ. അപ്പം അത് സെക്കൻഡ് ടെക്സ്റ്റിലുള്ള സെക്കൻഡ് ടെക്സ്റ്റിൽ വളരെ കുറച്ചേ ഉള്ളൂ ലോസും പ്രിൻസിപ്പിൾസും. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പാർട്ട് കഴിഞ്ഞു. അത് ഒരുപാട് പേര് ചോദിച്ചതായിരുന്നു ഇമ്പോർട്ടൻറ്റ് ലോസും പ്രിൻസിപ്പിൾസിൻ്റെ വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പം അത് കംപ്ലീറ്റ് ചെയ്യാണ്ട് അടുത്തൊരു വീഡിയോയിലേക്ക് പോകുമ്പോൾ അതൊരു സുഖമില്ല. അതുകൊണ്ടാണ് ഞാനതിൻ്റെ ഈ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അടുത്ത നമ്മൾ ഡബിൾ പാസ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ന്യൂമറിക്കൽസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്ത് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വളരെ കുറച്ചേ ഉള്ളൂ സെക്കൻഡ് ടെക്സ്റ്റിനകത്ത്. ആദ്യം തന്നെ എന്താണ് ലോസ് ഓഫ് റിഫ്ലക്ഷൻ ആണ്. നമ്മൾ റേ ഓപ്റ്റിക്സിനകത്ത് വരുന്നതാണ്, നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്നതാണ് ലോസ് ഓഫ് റിഫ്ലക്ഷൻ എന്താണ് എന്നുള്ളത്. എന്തൊക്കെയാണ് വരുന്നത്? Angle of incidence is equal to angle of reflection അല്ലേ, അതാണ് ഫസ്റ്റ് ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു റിഫ്ലക്റ്റിംഗ് സർഫസ് ഉണ്ടെങ്കിൽ ഈ റിഫ്ലക്റ്റിംഗ് സർഫസിൻ്റെ നോർമൽ ഇതാണ്. അപ്പോൾ ഒരു റേ ഇങ്ങനെ വന്ന് വീഴുകയാണ്, അതിങ്ങനെ റിഫ്ലക്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഇതാണ് ആംഗിൾ ഓഫ് ഇൻസിഡൻസ്, ഇതാണ് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ അല്ലേ. ഇൻസിഡൻറ്റ് റേയും നോർമലും തമ്മിലുള്ള ആംഗിളാണ് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറയുന്നത്. റിഫ്ലക്റ്റഡ് റിഫ്ലക്റ്റഡ് റേയും നോർമലും തമ്മിലുള്ള ആംഗിളാണ് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആംഗിൾ ഓഫ് ഇൻസിഡൻസും ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും ഈക്വൽ ആണ് എന്നാണ് ലോസ് ഓഫ് റിഫ്ലക്ഷനിൽ പറയുന്നത്. രണ്ടാമത്തത് എന്താണ്? Incident ray, reflected ray and the normal ഇതെല്ലാം ഒരേ പ്ലെയിനിലായിരിക്കണം ഉണ്ടാവേണ്ടത്. അതാണ് രണ്ടാമത്തെ ലോ ഓഫ് റിഫ്ലക്ഷൻ. ഓക്കെ, രണ്ട് ലോയാണുള്ളത്. ഇനി ഇതുപോലെ തന്നെയാണ് ലോസ് ഓഫ് റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ലോസ് ഓഫ് റിഫ്രാക്ഷനകത്ത് നമുക്ക് നോക്കാം എങ്ങനെയാണ് വരുന്നത് നോക്കിക്കേ. ഇങ്ങനെ ഒരു റിഫ്രാക്റ്റിംഗ് മീഡിയം ഉണ്ട്, നോർമൽ ഉണ്ട്, ഒരു റേ ഇങ്ങനെ വന്ന് വീഴുകയാണ്. ഈ റേ എന്ത് ചെയ്യും? ഒരു മീഡിയത്തിൽ നിന്ന് മറ്റൊരു മീഡിയത്തിലേക്ക് പോകുമ്പോൾ ഇത് ബെൻഡ് ചെയ്യും അല്ലേ? ഓക്കെ, അപ്പോൾ this is angle of incidence and this is angle of refraction എന്ന് പറയും അല്ലേ? അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ ഐയും ആറും ഒരിക്കലും സെയിം ആയിരിക്കില്ല റിഫ്രാക്ഷനകത്ത്. എങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്? Sine of angle of incidence to sine of angle of refraction എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആയിരിക്കും. ഈ കോൺസ്റ്റന്റിന് എന്താണ് പേര് പറയുക? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്നാണ് പേര് പറയുന്നത്. കോൺസ്റ്റന്റിന്റെ പേരെന്താണ്? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അല്ലേ? റിഫ്രാക്റ്റീവ് ഇൻഡെക്സിനെ നമ്മൾ എൻ വെച്ചിട്ടോ അല്ലെങ്കിൽ മ്യൂ എന്ന് പറയുന്ന സിമ്പിൾ വെച്ചിട്ടോ റെപ്രസെൻറ്റ് ചെയ്യാം. അധികം ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് എൻ ആണ് കാണിക്കാറുള്ളത് കേട്ടോ. ഇനി മ്യൂ കാണിച്ചാൽ നിങ്ങൾ വിചാരിക്കുക ഇത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ട് മ്യൂ കാണിക്കുകയാണെങ്കിലും അത് കറക്റ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ലോയുടെ പേരെന്തുവാണ്? സ്നെൽസ് ലോ എന്ന് പറയും. അപ്പോൾ എന്താണ് Snell's law? Sine of angle of incidence to sine of angle of refraction is a constant. ഈ കോൺസ്റ്റന്റിനെ നമ്മൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്നാണ് പറയുക. അപ്പോൾ ഈ സ്നെൽസ് ലോ നമുക്ക് ഇങ്ങനെ എഴുതാം: sine i by sine r equals refractive index of second medium by refractive index of first medium. Second medium എന്ന് പറഞ്ഞാൽ ഇതാണ് എൻ ടു, ഇതിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എൻ വൺ ആണെങ്കിൽ N two by N one എന്നാണ് നമ്മുടെ സ്നെൽസ് ലോ വരുന്നത് കേട്ടോ. അതാണ് രണ്ടാമത്തെ ലോ എന്ന് പറയുന്നത്. ഇനി അടുത്തത് റേ ഓപ്റ്റിക്സിനകത്ത് ഈ രണ്ട് ലോ മാത്രമേ ഉള്ളൂ, ലോ പഠിക്കാൻ അത് മാത്രമേ ഉള്ളൂ. അടുത്തത് എന്താണ്? വേവ് ഓപ്റ്റിക്സിനകത്ത് വരുന്നതാണ് principle of superposition of waves. ഇത് നമ്മൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നുണ്ട്, ലാസ്റ്റ് ചാപ്റ്ററിൽ വേവ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ടായിരുന്നു. എന്താണ് നമ്മുടെ റിഫ്രാക്ഷൻ ഓഫ് അല്ല principle of superposition of waves ഒന്ന് നോക്കിക്കേ. നമുക്കറിയാം അറ്റ്മോസ്ഫിയറിൽ ഒരുപാട് വേവ്സ് ഉണ്ട് അല്ലേ? ഒരുപാട് വേവ്സ് ഉണ്ട്. ഓരോ വേവിൻ്റെയും ഡിസ്പ്ലേസ്മെൻറ്റ് നമ്മൾ y one, y two, y three, നമ്മൾ ഡിസ്പ്ലേസ്മെൻറ്റ് അങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുക. ഒരു വേവിനെ നമ്മൾ y equals a sine omega t എന്നാണ് റെപ്രസെൻറ്റ് ചെയ്യുക അല്ലേ? അപ്പോൾ ഓരോ വേവിൻ്റെയും ഡിസ്പ്ലേസ്മെൻറ്റ് നമുക്ക് y one, y two, y three എന്നാണ് വിചാരിക്കുക. അങ്ങനെ ഒരുപാട് വേവ്സ് ഉണ്ട്. ഫൈനൽ ഡിസ്പ്ലേസ്മെൻറ്റ് വൈ എൻ ആണെങ്കിൽ ഈ എല്ലാ വേവ്സും കൂടെ സൂപ്പർ ഇമ്പോസ് ചെയ്ത് കഴിയുമ്പം കിട്ടുന്ന ഒരു വേവ് ഉണ്ടാവുമല്ലോ, ആ വേവിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് എങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. റിസൾട്ടന്റ് വേവിൻ്റെ displacement y is equal to y one plus y two plus etcetera plus y n. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് വെക്റ്റർ സം ആണ്. അതായത് ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റി അല്ലേ? അപ്പോൾ vector sum, that is the when number of waves superimpose in a medium. Superimpose എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും കൂടെ ഇങ്ങനെ കൂട്ടിമുട്ടുന്നു. Superimpose in a medium, the resultant wave, the displacement of the resultant wave is equal to the sum of Displacements of the individual waves. Individual വേവിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ സമ്മാണ് നമ്മുടെ റിസൾട്ടൻറ്റ് വേവിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. അതാണ് എന്ത്? Principle of superposition of waves എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ, the principle states that when number of waves passing through a point, the displacement of the particle at that point is equal to vector sum of the displacement produced by the individual waves. Okay, അടുത്തത് ഇൻ്റർഫറൻസിൽ തന്നെയുള്ള, അതായത് ഇൻ്റർഫറൻസ് അല്ല, വേവ് ഓപ്റ്റിക്സിൽ തന്നെയുള്ള പോളറൈസേഷൻ എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് വരുന്നൊരു ലോയാണ് ലോ ഓഫ് മാലസ് എന്ന് പറയുന്നത്. എന്താണ് ഈ ലോ ഓഫ് മാലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പോളറൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? പോളറൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേവ് ഒരുപാട് ഡയറക്ഷൻസിലേക്ക് വൈബ്രേറ്റ് ചെയ്യും അല്ലേ? അതിനെ നമ്മൾ ഒരൊറ്റ ഡയറക്ഷനിലേക്ക് മാത്രം ആക്കുന്നതിനാണ് പോളറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫിനോമിനെ പോളറൈസേഷൻ എന്ന് പറയും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുകയാണ്, കുറേ വേവ്സ് ഇങ്ങനെ പാർട്ടിക്കിൾസ്, അതായത് ലൈറ്റ് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നതാണ്. ലൈറ്റിൻ്റെ വൈബ്രേഷൻ പല ഡയറക്ഷനിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയും ഡയറക്ഷൻ ഉണ്ടാവും, പിന്നെ ഇങ്ങനെയും വൈബ്രേഷൻ ഉണ്ടാവും. ഇങ്ങനെയാണ് വേവ് മൂവ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യും? ഒരു ടൂർമലൈൻ ക്രിസ്റ്റലിലൂടെ പാസ് ചെയ്യിക്കും. ടൂർമലൈൻ എന്ന് പറയുന്ന മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ ഒരു ക്രിസ്റ്റലിലൂടെ പാസ് ചെയ്യിക്കുമ്പോൾ ഇതാണ് ക്രിസ്റ്റൽ എന്ന് വിചാരിക്കുക. ഇങ്ങനെ വരുന്ന വേവ് അല്ലേ, ഇങ്ങനെയാണ് വേവ് വരുന്നത്. അപ്പോൾ വേവിന് ഇങ്ങനെയും വൈബ്രേഷൻസ് ഉണ്ട്, ഇങ്ങനെയും വൈബ്രേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ വേവ് ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ ആക്സിസിന് പാരലായിട്ടുള്ളത് അങ്ങനെ കടന്ന് അപ്പുറത്തേക്ക് പോകും. ഓക്കെ, ഈ ആക്സിസിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ളത് എന്ത് സംഭവിക്കും? അത് അവിടെ നിന്നങ്ങ് കട്ടായി പോവുക ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ ഇവിടേക്ക് വരുന്ന വേവിൽ എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? ആ ഈ ഇതിൻ്റെ ഈ ആക്സിസിന് പെർപെൻഡിക്കുലർ പാരലൽ ആയിട്ടുള്ള വൈബ്രേഷൻസ് മാത്രമേ ഇപ്പുറത്തേക്ക് വരുന്നുണ്ടാവുള്ളൂ. ഓക്കെ, ഈ ഫിനോമിനാണ് എന്ത് പറയാ? പോളറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രിസ്റ്റലിനെ നമുക്ക് എന്ത് വിളിക്കാം? പോളറൈസർ എന്ന് വിളിക്കാം. ഓക്കെ, ഇനി ഇതിനെ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ മറ്റൊരു ക്രിസ്റ്റലിലൂടെ കടത്തി വിടുകയാണ്. കടത്തി വിടുമ്പോൾ വീണ്ടും ഈ ആക്സിസിന് പാരലായിട്ടുള്ള റേസ് അപ്പുറത്തേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ഈ വരുന്ന ക്രിസ്റ്റലിനെ നമുക്ക് എന്താ പേര് പറയേണ്ടത്? അനലൈസർ എന്ന് പറയാം. അനലൈസർ എന്താണ് ചെയ്യുന്നത്? ഈ വരുന്ന വേവ്സ്, ഈ ഈ വരുന്ന വേവ്സ് ഉണ്ടല്ലോ, ഇത് പോളറൈസ്ഡ് ആയോ എന്ന് അനലൈസ് ചെയ്യുന്ന ക്രിസ്റ്റലാണിത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു പോളറൈസർ ഉണ്ടാവും, ഒരു അനലൈസർ ഉണ്ടാവും. പോളറൈസറിലൂടെ പാസ് ചെയ്ത് കഴിയുമ്പോൾ പോളറൈസറിൻ്റെ ആക്സിസിന് പാരലായിട്ടുള്ളത് മാത്രം അപ്പുറത്തേക്ക് കടന്നു പോകും. ഇത് രണ്ടാമത് ഇവിടെ ഒരു അനലൈസർ വെക്കും. ഈ അനലൈസറിലൂടെ മാത്രം ഇങ്ങനെ പാരലായിട്ട് പോകുന്നത് അപ്പുറത്തേക്ക് കട്ടായി പോകും. ഇനി ഈ അനലൈസർ നമ്മൾ ഇങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വരുന്ന റേസ് എന്താവും? അവിടെ കട്ടാവില്ലേ? കാരണം ഇങ്ങനെയാണ് ആക്സിസ് വരുന്നത്, പക്ഷെ നമ്മുടെ വൈബ്രേഷൻ ഇങ്ങനെയാണെങ്കിൽ അത് പെർപെൻഡിക്കുലർ ആണ്, അതപ്പോൾ കട്ടായി പോകും. ഓക്കെ, അപ്പോൾ ഇവർ തമ്മിലുള്ള ആംഗിൾ, പോളറൈസറും അനലൈസറും തമ്മിലുള്ള ആംഗിൾ തീറ്റയാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന വേവിൻ്റെ, ഫൈനലി എമേർജ് ചെയ്ത് വരുന്ന വേവിൻ്റെ പിന്നെ ഇൻറ്റൻസിറ്റി I zero ആണെങ്കിൽ നമ്മൾ ലോ ഓഫ് മാലസിൽ പറയുന്നത് intensity of the ray, intensity of the wave coming out of the analyser is directly proportional to the square of cos theta ആയിരിക്കും. I proportional to cos square theta ആയിരിക്കും. That is, ഇവിടെ നമുക്ക് കോൺസ്റ്റന്റ് കൊടുക്കാം, I equals I zero cos square theta. Okay, അതാണ് ലോ ഓഫ് മാലസ് എന്ന് പറയുന്നത്. Sorry, law of Malus. Okay, എന്താ നോക്കിക്കേ, ലോ ഓഫ് മാലസ് നോക്കൂ. The law states that when a beam of plane polarized light is incident on an analyzer, the intensity of the emergent light is directly proportional to the square of the cosine of the angle between the polarizing directions of the polarizer and the analyzer. ഇപ്പോൾ പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റ് ഇങ്ങനെ വന്നു, എന്നിട്ട് അനലൈസറിൻ്റെ ഡയറക്ഷനിൽ പോകുന്നത് അങ്ങനെ അപ്പുറത്തേക്ക് പോവും, അല്ലെങ്കിൽ അതവിടെ കട്ടായി പോവും. That is I proportional to cos square തീറ്റയാണ്. I is equal to I zero cos square theta എന്നാണ് വരിക. പക്ഷേ തീറ്റ സീറോ ആകുമ്പോൾ, അതായത് പോളറൈസറും അനലൈസറും ഇങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ തീറ്റ സീറോ ആവും. തീറ്റ സീറോ ആകുമ്പോൾ എന്താ സംഭവിക്കുക? കോസ് തീറ്റയുടെ വാല്യൂ എന്താ? കോസ് സീറോയുടെ വാല്യൂ വൺ ആണ്. അപ്പോൾ I equals എന്താ കിട്ടുക? I zero കിട്ടും. ഇനി തീറ്റ നയൻറ്റി ഡിഗ്രി ആവുക, അതായത് പോളറൈസ് ഇങ്ങനെ വെച്ചു, അനലൈസർ ഇങ്ങനെ വെച്ചു, അപ്പോൾ ഇത് തമ്മിലുള്ള ആംഗിൾ എന്താ വരിക? നയൻറ്റി ഡിഗ്രി അല്ലേ? കോസ് നയൻറ്റിയുടെ വാല്യൂ എന്താ? സീറോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ലൈറ്റ് ഉണ്ടാവില്ല. ഐ എന്താ കിട്ടുക? സീറോ എന്ന് കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വേവ് ഒപ്റ്റിക്സിനകത്തുള്ള എന്ത് നമ്മുടെ ലോ എന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? സെമി കണ്ടക്ടേഴ്സ് ആണ് ലാസ്റ്റ് ചാപ്റ്റർ. സെമി കണ്ടക്ടേഴ്സിലാകെ ഞാൻ നോക്കുമ്പോൾ ഈ ഒരു പ്രിൻസിപ്പിൾ മാത്രമേ ഉള്ളൂ. എന്താണത്? നമ്മുടെ ഹാഫ് വേവ് ഫുൾ വേവ് റെക്ടിഫയറിൻ്റെ പ്രിൻസിപ്പിളാണ്. പക്ഷേ ഹാഫ് വേവ് റെക്ടിഫയറിൻ്റെ ഫുൾ വേവ് റെക്ടിഫയറിൻ്റെ വർക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിക്കണം. ഞാനിപ്പോൾ ലോസും പ്രിൻസിപ്പിൾസും മാത്രം ചെയ്യുന്നതുകൊണ്ടാണ് പ്രിൻസിപ്പിൾ എടുത്തത്. അപ്പോൾ ഏത് പ്രിൻസിപ്പിളിലാണ് റെക്ടിഫയർ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കാം. ഏത് പ്രിൻസിപ്പിളിലാണ്? ജംഗ്ഷൻ ഡയോഡ് റിവേഴ്സ് ബയസ്ഡിലാണെങ്കിൽ ലോ റിവേഴ്സ് ബയസ്ഡിലാണെങ്കിൽ ഹൈ റെസിസ്റ്റൻസ് പാത്തായിരിക്കും. അതായത് റിവേഴ്സ് ബയസ്ഡ് കണ്ടീഷനിൽ കറണ്ട് ഡയോഡിൽ കൂടെ പാസ് ചെയ്യില്ല. അതേസമയം ഫോർവേഡ് ബയസ്ഡ് കണ്ടീഷനിലാണെങ്കിൽ കറണ്ട് അതിലൂടെ പാസ് ചെയ്യും അല്ലേ? ആ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഹാഫ് വേവും ഫുൾ വേവ് റെക്ടിഫയർ ചെയ്യുന്നത്. Okay, It is based on the principle that junction diode offers low resistance path when forward biased and high resistance path when reverse biased. Low resistance path എന്ന് പറഞ്ഞാൽ എന്താണ്? കറണ്ട് ഈസി ആയിട്ട് ഫ്ലോ ചെയ്യും. ഹൈ റെസിസ്റ്റൻസ് പാത്ത് എന്ന് പറഞ്ഞാൽ കറണ്ട് ഫ്ലോ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് പ്രിൻസിപ്പിൾ ഓഫ് റെക്ടിഫയർ എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് ടെക്സ്റ്റിന ഫസ്റ്റ് ടെക്സ്റ്റിനകത്തുള്ള പിന്നെ നമ്മൾ പ്രിൻസിപ്പിൾ ലോ ഒക്കെ ചെയ്ത വീഡിയോ ഉണ്ട്. കഴിഞ്ഞ വീഡിയോ അതാണ് ചെയ്തത്. ഇനിയിപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോയുടെ ലിങ്കും കൂടെ ഇവിടെ കൊടുത്തേക്കാം. അതുപോലെ ടെലഗ്രാമിൻ്റെയും വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്. notes ആവശ്യമുള്ളവർ അതിനകത്ത് ജോയിൻ ചെയ്യുക. അതിനകത്ത് കിട്ടാത്തവർ മിസ്സിനോട് അല്ലാണ്ട് പേഴ്സണലായിട്ട് ചോദിച്ചോളുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ലോസും പ്രിൻസിപ്പിൾസും ഒക്കെ കംപ്ലീറ്റ് ആയി. ഈ രണ്ട് വീഡിയോയിൽ കാണുന്ന ലോസും പ്രിൻസിപ്പിൾസും തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും തന്നെ നിങ്ങൾക്ക് ചോദിക്കുകയുള്ളൂ. ഇനി ഞാനൊരു മെസ്സേജ് കണ്ടിരുന്നു, ഈ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ലോയും പ്രിൻസിപ്പിളും മാത്രം പഠിച്ചാൽ എത്ര മാർക്ക് കിട്ടുന്നു. മക്കളെ, അങ്ങനല്ല, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡബിൾ പാസ് ചെയ്യുന്നല്ല മിസ് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ലോയും പ്രിൻസിപ്പിളും. ഈ ലോയും പ്രിൻസിപ്പിളൊക്കെ എത്ര പോയാലും ഒരു രണ്ട് ലോ ചോദിച്ചാൽ പോലും ഒരു രണ്ട് മാർക്കിന് ഒരു മാർക്കിന് എല്ലാം കൂടെ ഒരു മൂന്നോ നാലോ മാർക്കേ കിട്ടുള്ളൂ. പക്ഷെ ആ മൂന്ന് നാല് മാർക്ക് പോലും നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും അല്ലേ? ഇപ്പം നിങ്ങളെ റിസൾട്ട് വന്നപ്പോൾ ഒരു മാർക്കിന് പോലും എത്ര വിലയുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. സോ നമ്മൾ ഒരു കാരണവശാലും ഒരു മാർക്ക് പോലും പോകാത്ത രീതിയിൽ വേണം പഠിക്കാനായിട്ട്. എന്നാലും മിസ് മനസ്സിലാക്കുന്നുണ്ട്, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടു ലാസ്റ്റ് ചാൻസ് ആണ്, ഇനി ഇനി ചാൻസ് ഇല്ല എന്നൊക്കെ ഉള്ളത്. അതൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. മിസ്സിന് നല്ലോണം ഹെൽപ്പ് ചെയ്ത് തരണം എന്ന് താല്പര്യമുണ്ട്. സോ മാക്സിമം മിസ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പ് ഉണ്ടാകും. പിന്നെ നിങ്ങളിനി ചോദിച്ച കാര്യങ്ങൾ ഡബിൾ പാസ് ക്വസ്റ്റ്യൻസും ന്യൂമറിക്കൽസിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. സോ വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് തന്നെ കാണാം. ബൈ.